കുടിലിലാണേൽ പ്രായമായ ഒരു സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാജാവിനെ കണ്ട ആ സ്ത്രീ ഭടനാന്ന് തെറ്റിദ്ധരിച്ചു. അദ്ദേഹത്തിന് കുടിക്കാൻ വെള്ളം കൊടുത്തു. രാജാവിനാണേൽ നല്ല വിശപ്പുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ ആ സ്ത്രീ രാജാവിന് കഴിക്കാൻ ഭക്ഷണം കൊടുത്തു. നല്ല ചൂടുള്ള ഭക്ഷണമായിരുന്നു. വിശപ്പ് കാരണം ഇതൊന്നും ശ്രദ്ധിക്കാതെ രാജാവ് തൻ്റെ കൈ അതിലേക്ക് വച്ചു. രാജാവിൻ്റെ കൈക്ക് പൊള്ളലേറ്റു. അതുപോലെ തന്നെ പാത്രത്തിലുണ്ടായിരുന്ന ഭക്ഷണങ്ങൾ നിലത്ത് ചാടി. ഇത് കണ്ട ആ സ്ത്രീ പറഞ്ഞു, ഞങ്ങളുടെ രാജാവും താങ്കളും ഒരുപോലെയാണല്ലോ, രണ്ടുപേർക്കും ക്ഷമയില്ല എന്ന്. ഇത് കേട്ട അദ്ദേഹ രാജാവ് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളുടെ രാജാവിന് ക്ഷമയില്ല എന്ന് പറയാനുള്ള കാരണം? ആ സ്ത്രീ പറഞ്ഞു, ഞങ്ങളുടെ രാജാവ് വലിയ വലിയ രാജ്യങ്ങളുമായി യുദ്ധം ചെയ്ത് ജയിക്കാനുള്ള തന്ത്രപ്പാടാണ് അദ്ദേഹം നോക്കുന്നത്. അതുമൂലം അദ്ദേഹത്തിന് ഒരുപാട് ഭടന്മാർ നഷ്ടമാകും. ഇപ്പോൾ തന്നെ ഞാൻ തന്ന ഭക്ഷണം കുറച്ചു കുറച്ചായി ഒരരികത്ത് നിന്ന് കഴിച്ചായിരുന്നാൽ താങ്കളുടെ കൈ പൊള്ളില്ലായിരുന്നു. അതുപോലെ തന്നെ ഭക്ഷണം പുറത്തു പോകില്ലായിരുന്നു. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പാർട്ട് ത്രീ ആയിട്ട് ഇനി വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.